നമസ്കാരം. കേസുകൾ തെളിയിക്കാൻ police പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. എന്നാൽ ചത്തുകിടന്ന ഒരു പൂച്ചയുടെ പോസ്റ്റ്മോർട്ടത്തിലൂടെ വിവാദമായൊരു കേസ് തെളിയിക്കാൻ കേരള പോലീസിന് സാധിച്ചു. പോകാം ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. രണ്ടായിരത്തി എട്ടിൽ കരിയിലക്കുളങ്ങരയിലാണ് ഈ സംഭവം നടന്നത്. ഒരു കുളത്തിൽ സ്ത്രീയുടെ ജഡവും അതിന് തൊട്ടടുത്തായി കരയിൽ ഒരു പൂച്ചയുടെ ജഡവും കണ്ടെത്തുകയായിരുന്നു. എങ്ങനെയാണ് ഒരു പൂച്ചയുടെ പോസ്റ്റ്മോർട്ടത്തിലൂടെ ആ കേസ് കേരള police തെളിയിച്ചതെന്ന് നമുക്ക് നോക്കാം. ജനവാസ മേഖലയായ ആലപ്പുഴ ജില്ലയിലെ കരിയിലക്കുളങ്ങരയിലെ പത്തിയൂർ പാടത്തെ കുളത്തിലാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം പൊങ്ങിയത്. കെട്ടിത്താഴ്ത്തിയ മൃതദേഹം അഴുകിയതിനെ തുടർന്ന് കാലുകൾ ജലത്തിന് മുകളിൽ വന്നപ്പോഴാണ് അത് നാട്ടുകാരുടെ ശ്രദ്ധയാകർഷിച്ചത്. വിവരം നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും പാഞ്ഞെത്തി അന്വേഷണം തുടങ്ങി. വയർ കുത്തിക്കീറി കുടൽമാല പുറത്തു ചാടിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഈ മൃതദേഹം കുളത്തിൽ താഴ്ന്നു പോകാനായി ബ്ലൗസിനടിയിലൂടെ ശരീരം കുത്തിക്കീറി അതിനിടയിലായി ഒരു വേലിക്കല്ല് ചേർത്ത് വെച്ചായിരുന്നു ഈ മൃതദേഹം താത്തിയത്. അതുപോലെ തന്നെ പാദങ്ങൾ സാരിയുമായി ചേർത്ത് കെട്ടി വേലിക്കല്ലുമായി ബന്ധിപ്പിച്ചിരുന്നു. കൊലപ്പെടുത്തിയതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം. മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു. ആർക്കും പരിചയമുള്ള സ്ത്രീയെ അല്ല. അടുത്ത അടുത്ത സ്ഥലങ്ങളിൽ നിന്ന് സ്ത്രീയെ കാണാതായതായി പരാതിയും police സ്റ്റേഷനുകളിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഈ മൃതദേഹം കണ്ടതോടെ ജനങ്ങൾ ഒന്നാകെ പരിഭ്രാന്തരായി. ഇത് പോലീസിനെയും വട്ടം കറക്കാൻ തുടങ്ങി. കായംകുളം സർക്കിൾ ഇൻസ്പെക്ടർ ഹരികൃഷ്ണനായിരുന്നു ഈ അന്വേഷണത്തിന്റെ ചുമതല. ആ സ്ത്രീ മരിച്ചു കിടക്കുന്നതിനടുത്തായി ഏക്കർ കണക്കിന് പാടവും അതുപോലെ തന്നെ കാവുമുണ്ട്. കാവിൽ നിന്ന് എന്തോ ദുർഗന്ധം വമിക്കുന്നു എന്നാണ് നാട്ടുകാർ ആദ്യം വിചാരിച്ചത്. പക്ഷെ അതിനെ തുടർന്ന് police സംഘം പരിശോധന നടത്തിയപ്പോഴാണ് അവിടെ ഒരു പൂച്ചയും ചത്തുകിടക്കുന്നതായി കണ്ടത്. അതിന് അഞ്ഞൂറ് മീറ്റർ അകലെ മാത്രമായിരുന്നു ഈ പൂച്ച ചത്തുകിടന്നത്. വേണമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ പൂച്ചയുടെ കാര്യം അവഗണിക്കാമായിരുന്നു. പക്ഷെ സി എ ഹരികൃഷ്ണൻ ആ ചെറിയ തെളിവ് പോലും അവഗണിച്ചില്ല. ഒരു പൂച്ച ചത്തുകിടന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നും police ഉദ്യോഗസ്ഥർക്കില്ലായിരുന്നു. പക്ഷേ ആരും പറയാതെ തന്നെ ഹരികൃഷ്ണൻ പൂച്ചയെ ശ്രദ്ധിച്ചതാണ് ഈ കേസ് വഴിത്തിരിവായതെന്ന് മുൻ D G P Jacob Punnoose പറയുന്നു. അതുപോലെ തന്നെ പൂച്ചയുടെ ജഡത്തിന്റെയും സ്ത്രീയുടെ മൃതശരീരത്തിന്റെയും പഴക്കമാണ് ഹരികൃഷ്ണൻ ശ്രദ്ധിച്ചത്. രണ്ടിനും ഏകദേശം ഒരേ പഴക്കമായിരുന്നു. രണ്ടും ഏകദേശം ഒരേ സമയത്താണ് മരണം നടന്നതെന്ന് ഹരികൃഷ്ണൻ മനസ്സിലാക്കി. എന്നാൽ കൂർമ്മ ബുദ്ധിക്കാരനായ police എത്ര ആലോചിച്ചിട്ടും ആ പൂച്ച കാവിന് സമയം എത്തേണ്ട സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. സ്ത്രീക്കൊപ്പം പൂച്ചയ്ക്കും പോസ്റ്റ്മോർട്ടം നടത്താനായി ഹരികൃഷ്ണൻ തീരുമാനിച്ചു. കേരള പോലീസിന്റെ അന്വേഷണ ചരിത്രത്തിലെ വ്യത്യസ്തമായ നീക്കമായിരുന്നു അത്. പൂച്ചയ്ക്ക് ആദ്യമായി police മഹസർ എഴുതി പോസ്റ്റ്മോർട്ടം നടത്താൻ വെറ്റിനറി സർജനെ കണ്ടെത്തി. ഒരു വെറ്റിനറി സർജൻ കൊലപാതക കേസിൽ ഒരു പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതും ഇതാദ്യമായിരുന്നു. സ്ത്രീയുടെയും പൂച്ചയുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സാമ്യമുണ്ടായിരുന്നു. പൂച്ചയുടെയും സ്ത്രീയുടെയും മരണം നടന്നത് ഒരേ ദിവസം തന്നെയായിരുന്നു. സ്ത്രീയുടെയും പൂച്ചയുടെയും വയറ്റിൽ ഫ്യൂരിഡാൻ എന്ന വിഷമാണ് ഉണ്ടായിരുന്നത്. ഇരുവിലെ ഇരുവരുടെയും വയറ്റിലെ ഭക്ഷണവും സെയിം തന്നെ. മൂന്ന് കാര്യങ്ങൾ ഒരുപോലെ വന്നതോടെ police കൊലപാതകിയിലേക്ക് ഒരുപാട് അടുത്തു. പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. ഈ മരിച്ച സ്ത്രീ ആരാണ്? ഈ പൂച്ച സ്ത്രീയുടെ അടുത്ത് എങ്ങനെ വന്നു? ഇരുവരുടെയും ഭക്ഷണം ഒരുപോലെ ആയതെങ്ങനെ? പോലീസിന്റെ അന്വേഷണം ഈ ചോദ്യങ്ങളിൽ തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു. മരിച്ച സ്ത്രീ പരിസര പ്രദേശങ്ങളെങ്ങുമുള്ള ആളല്ലെന്ന് വ്യക്തമായി. ആരും മൃതദേഹത്തിൽ അവകാശവാദം ഉന്നയിച്ചതുമില്ല.
അതോടെ പൂച്ചയുടെ പുറകെയായി police. പൂച്ചയുടെ ഉടമസ്ഥനെ കണ്ടെത്താൻ police തീരുമാനിച്ചു. ചത്ത പൂച്ചയുടെ ഫോട്ടോയുമായി police അടുത്തുള്ള സ്ഥലങ്ങളിൽ കയറിയിറങ്ങി അന്വേഷണം തുടങ്ങി. ചത്ത പൂച്ചയുടെ ഫോട്ടോയുമായി police വീടുകളിൽ കയറിയിറങ്ങിയത് ജനങ്ങൾക്ക് കൗതുകമായി. അന്വേഷണത്തിനിടെ ഒരു വീട്ടുകാർ പൂച്ചയെ തിരിച്ചറിഞ്ഞു. ഈ ഫോട്ടോ കണ്ടപ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഞങ്ങളുടെ പൂച്ചയെ കാണാതായിട്ടുണ്ട്, നിറം ഏകദേശം ഒരുപോലെ തന്നെ, പക്ഷെ ഇതാണോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. ആ പൂച്ച മരിച്ചതായി ആ വീട്ടുകാർക്കും അറിവില്ലായിരുന്നു. ആ വീട്ടുകാർക്ക് കൊലപാതകത്തിൽ ബന്ധമില്ലെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മനസ്സിലായി. പൂച്ച അടുത്തുള്ള വീടുകളിൽ പോകാറുണ്ടോ എന്ന് police അന്വേഷിച്ചപ്പോൾ പൂച്ച പല വീടുകളിലും പോകുമെന്ന് ആ വീട്ടുകാർ പറഞ്ഞു. അങ്ങനെ ചുറ്റുമുള്ള വീടുകൾ കേന്ദ്രീകരിച്ചായി പിന്നീടുള്ള അന്വേഷണം. നാട് തോറും നടന്ന് കച്ചവടം നടത്തുന്ന ജലാലുദ്ദീൻ എന്ന ആളിന്റെ വീട്ടിൽ പൂച്ച പോകാറുണ്ടെന്ന് അങ്ങനെ പോലീസിന് മനസ്സിലായി. സബ് ഇൻസ്പെക്ടറാണെന്ന് പറഞ്ഞിട്ടും തന്നോട് അയാൾ കള്ളം പറഞ്ഞത് എന്താണെന്ന് ഹരികൃഷ്ണനിലെ police ചിന്തിച്ചു. അങ്ങനെ അയാളെ നിരീക്ഷണ വലയത്തിലാക്കി. അയാളുടെ പെരുമാറ്റത്തിൽ ദിവസം തോറും പോലീസിന് സംശയം വർദ്ധിച്ചു. രാത്രി ഒരു മണിക്ക് ജലാലുദ്ദീൻ വീട്ടിലെത്തിയതായി പോലീസിന് ഇൻഫർമേഷൻ ലഭിക്കുകയും police സംഘം വീട്ടിലെത്തി വീട് വളഞ്ഞ് ജലാലുദ്ദീനെ പിടിക്കുകയും ചെയ്തു. ചോദ്യം വിശദമായ ചോദ്യം ചെയ്യലിൽ ജലാലുദ്ദീൻ കുറ്റം സമ്മതിച്ചു. സംഭവം ഇങ്ങനെയായിരുന്നു. പാത്രക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കരുവാറ്റ എന്ന സ്ഥലത്തെത്തിയ ജലാലുദ്ദീൻ അവിടെ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു. അവരുടെ ആഭരണം പണയം വെച്ചു. കുറെ കാലം കഴിഞ്ഞ സ്ത്രീ ആഭരണം തിരിച്ചു ചോദിച്ചതോടെ അവരോട് വിരോധമായി. ഇതോടെ കൊലപ്പെടുത്തുവാനും തീരുമാനിച്ചു. സ്ത്രീയെ സ്നേഹത്തോടെ വിളിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. രാത്രിയോടെ കരിയിലക്കുളങ്ങരയിലേക്ക് മടങ്ങിയ ഇരുവരും കൊലപാതകം നടന്ന കുളത്തിനടുത്തെത്തി. സ്ത്രീയെ അവിടെ നിർത്തി ഭക്ഷണം എടുക്കുവാൻ ജലാലുദ്ദീൻ വീട്ടിലേക്ക് പോയി. ഭക്ഷണത്തിൽ വിഷം കലർത്തി സ്ത്രീക്ക് നൽകി അവരെ കൊലപ്പെടുത്തി. മരിച്ച ശേഷം വയറിനരികിൽ ശരീരത്തിൽ വേലി കെട്ടി വേലിക്കല്ല് കെട്ടി കുളത്തിൽ താഴ്ത്തി. ജലാലുദ്ദീന്റെ വീട്ടിലെത്തിയ പൂച്ച ആ ഭക്ഷണത്തിലെ ഇറച്ചിയുടെ മണമനുസരിച്ച് ആ ഭക്ഷണം മുഴുവൻ കഴിച്ചു. അങ്ങനെ ആ പൂച്ചയും ചാവുകയാണ് ചെയ്തത്. ജലാലുദ്ദീന്റെ വീട്ടിൽ നിന്നും വിഷം കലർന്ന ഭക്ഷണം കഴിച്ച പൂച്ച ജലാലുദ്ദീനെ പിന്തുടർന്ന് പാടത്തെത്തുകയും അവിടെ കിടന്ന് ചാവുകയും ചെയ്തു. ഈ സംഭവമാണ് ഈ കേസിന് വഴിത്തിരിവുണ്ടാക്കിയത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജലാലുദ്ദീന് ജീവപര്യന്തം ശിക്ഷയും വിധിച്ചു. അങ്ങനെ ഒരു പൂച്ചയുടെ പോസ്റ്റ്മോർട്ടത്തിലൂടെ വിവാദമായ ഒരു കേസ് പോലീസിന് തെളിയിക്കാൻ സാധിച്ചു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.